കോടമഞ്ഞ് മൂടിയ കാട്ടുപാതയിലൂടെയാണ് ഇന്നത്തെ യാത്ര. വലിയ മരങ്ങൾക്ക് നടുവിൽ കൗതുകവും ദുരൂഹവുമായ നാലുകെട്ടും ഇടവഴികളും വലിയ മുറികളും നിറഞ്ഞ വലിയൊരു കൊട്ടാരത്തിലേക്ക്, കുട്ടിക്കാനത്തുള്ള അമ്മച്ചി കൊട്ടാരത്തിലേക്ക്. 25 ഏക്കറിലാണ് ഈ അമ്മച്ചി കൊട്ടാരം നിലനിൽക്കുന്നത്. 200-ലധികം വർഷങ്ങൾ പഴക്കമുള്ള ഈ കൊട്ടാരം സേതുലക്ഷ്മി ഭായ് തമ്പുരാട്ടിയുടെ വേനൽക്കാല വസതിയായിരുന്നു. കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനത്ത് നിന്നും 1 കിലോമീറ്റർ യാത്ര ചെയ്താൽ കൊട്ടാരത്തിലേക്കുള്ള പാതയിലെത്താം. ഈ കാട്ടുപാതയിലൂടെ കുറച്ചു ദൂരം യാത്ര ചെയ്താൽ ചെന്നെത്തുന്നത് കാട് പിടിച്ച് ജീർണാവസ്ഥയിൽ കിടക്കുന്ന അമ്മച്ചി കൊട്ടാരത്തിലേക്കാണ്. അമ്മച്ചി കൊട്ടാരത്തിലേക്ക് വരുന്ന ആദ്യത്തെ KSRTC ബസ്സാണ് നമ്മുടെ കിളിമാനൂരിലെ ആനവണ്ടി. ഈ ഗേറ്റ് കടന്ന് നമുക്ക് കുറച്ചുള്ളിലേക്ക് നടക്കണം. കാറിലും ബൈക്കിലും ഒക്കെ വരികയാണെങ്കിൽ കൊട്ടാരത്തിന് മുറ്റം വരെ പോകാൻ കഴിയും. ബസ് ഗേറ്റിന് പുറത്ത് പാർക്ക് ചെയ്ത് ഉള്ളിലേക്ക് നടന്നു. ഈ കാണുന്ന വഴി കൊട്ടാരത്തിൻ്റെ പുറകിലൂടെ കൊട്ടാരത്തിൻ്റെ മുൻവശത്തേക്ക് എത്താനുള്ള വഴിയാണ്. നമുക്ക് ഈ വലതുവശത്ത് കാണുന്ന വഴിയിലൂടെ നടന്ന് സ്റ്റെപ്പ് കയറി കൊട്ടാരത്തിന് മുൻവശത്തേക്ക് എത്താം. തിരുവിതാംകൂറിൽ തായ് വഴി ഭരണകാലത്ത് റാണി പദവി രാജാവിൻ്റെ സഹോദരിക്കായിരുന്നു. രാജാവിൻ്റെ പത്നിക്ക് അമ്മച്ചി പദവിയും. അങ്ങനെയാണ് രാജാവിൻ്റെ പത്നി താമസിച്ചിരുന്ന കൊട്ടാരത്തിന് അമ്മച്ചി കൊട്ടാരം എന്ന പേര് വന്നത്. വിശാലമായ ദർബാർ ഹാളും മഹാരാജാവിൻ്റെ മന്ത്രമണ്ഡപവും കുതിരാലയവും കളിസ്ഥലവും കൽക്കുളവും കൊട്ടാരത്തിൻ്റെ ഭാഗമായി പണിതിരുന്നു. കൂടാതെ ഒന്നിലധികം തുരങ്കപാതകളും ഉണ്ടെന്ന് പറയപ്പെടുന്നു. ബംഗളൂരു ആസ്ഥാനമായുള്ള കമ്പനിയുടെ ഉടമസ്ഥതയിലാണ് ഇപ്പോൾ കൊട്ടാരം. ഒട്ടേറെ സിനിമകൾക്ക് കൊട്ടാരം ലൊക്കേഷനായിട്ടുണ്ടെങ്കിലും ഫഹദ് ഫാസിൽ നായകനായ കാർബൺ എന്ന സിനിമയിലൂടെയാണ് വർഷങ്ങളുടെ ചരിത്രവും പാരമ്പര്യവുമുള്ള അമ്മച്ചി കൊട്ടാരം വിനോദസഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമായത്. 25 ഏക്കറിൽ ചുറ്റും മരങ്ങളാൽ നിറഞ്ഞ ഉൾപ്രദേശത്താണ് കൊട്ടാരം നിലനിൽക്കുന്നത്. സമീപത്ത് വീടുകളോ മറ്റ് ആൾതാമസങ്ങളോ ഇല്ലാത്തതിനാൽ നിശബ്ദതയും ഭയവും നൽകുന്ന അന്തരീക്ഷമാണ്. 2 കിലോമീറ്റർ അകലെ kuttikkanam ടൗൺ ഉണ്ടെങ്കിലും കൊട്ടാരവും പരിസരവും എപ്പോഴും നിശബ്ദമാണ്. നേരിയ മഴയും കോടയുമുള്ള ദിവസങ്ങളിൽ അമ്മച്ചി കൊട്ടാരം കൂടുതൽ ഭംഗിയുള്ളതാകും. കോട ശക്തമായ ദിവസങ്ങളിലും അതിരാവിലെയും പലപ്പോഴും കാഴ്ചയിൽ നിന്ന് പോലും കൊട്ടാരം മറയും. സമീപത്തെ മരങ്ങളുടെ കാറ്റും പക്ഷികളുടെ ശബ്ദവും കൂടിയാകുമ്പോൾ ഇവിടെ എത്തുന്ന ആർക്കും കുറച്ച് പേടി തോന്നും. JD Munro എന്ന വിദേശി 200-ലധികം വർഷങ്ങൾക്ക് മുമ്പാണ് കാടിനുള്ളിൽ ഈ കൊട്ടാരം നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അമ്മച്ചി കൊട്ടാരത്തിൻ്റെ നിർമ്മാണം ആരെയും അത്ഭുതപ്പെടുത്തും. കൂറ്റൻ തടികളും മരപ്പലകകളും ഉപയോഗിച്ചാണ് മുകൾ ഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. വിദേശ നിർമ്മിത വിളക്കുകൾ, ബാത്റൂം ഉൽപ്പന്നങ്ങൾ, ടൈലുകൾ തുടങ്ങി അന്ന് ലഭ്യമായ എല്ലാം തന്നെ ഈ കൊട്ടാര നിർമ്മിതിക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. തറയോടുകൾ പാകി മനോഹരമാക്കിയിരിക്കുന്നു. മുന്നിൽ ഉയരത്തിൽ വീതിയുള്ള നീളൻ വരാന്തയും വലിയ വാതിലുകളുമുണ്ട്.
കാലങ്ങളായി ധർമ്മരാജൻ എന്നൊരാളാണ് കൊട്ടാരത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ.
തമ്പുരാട്ടിയുടെ കൊട്ടാരം വേനൽക്കാല സേതുലക്ഷ്മി ബായി തമ്പുരാട്ടിയുടെ വേനൽക്കാല വസതി.
ലക്ഷ്മി.
വർഷത്തിലെ 4 മാസം താമസം.
പരിചയപ്പെട്ടപ്പോഴാണ് മനസ്സിലായത് ഇദ്ദേഹം തിരുവനന്തപുരം ജില്ലയിലെ കാരേറ്റ് നിന്നും 60 വർഷത്തിന് മുമ്പ് കൊട്ടാര സൂക്ഷിപ്പുകാരനായിട്ട് എത്തിയതാണ്. കുടുംബത്തോടൊപ്പം ഇവിടെ തന്നെയാണ് താമസം. ചരിത്രത്തിനുമപ്പുറം ഇദ്ദേഹം നൽകുന്ന വിവരങ്ങളാണ് സഞ്ചാരികൾക്ക് ആശ്രയം. കൊട്ടാരം ചുറ്റിക്കാട്ടുന്നതിനിടയ്ക്ക് കൊട്ടാരത്തിനുള്ളിലെ ഓരോ സ്ഥലങ്ങളും മുറികളും മുമ്പ് എന്തായിരുന്നു എന്ന് ഇവിടെ വരുന്ന ഓരോ സഞ്ചാരികൾക്കും ഇദ്ദേഹം പറഞ്ഞു തരും. നീളൻ വരാന്തയോട് കൂടിയ നടുമുറ്റവും കിടപ്പുമുറിയോട് ചേർന്ന് ശുചിമുറികളും വിശാലമായ സ്വീകരണമുറിയും ഭോജനശാലയും അടുക്കളയുമെല്ലാം ഇന്ന് സംരക്ഷണത്തിലെ പോരായ്മ കാരണം നാശത്തിൻ്റെ വക്കിലാണ്. തറയോടുകൾ പാകി മനോഹരമാക്കിയിരിക്കുന്നു. മുന്നിൽ ഉയരത്തിൽ വീതിയുള്ള നീളൻ വരാന്തയും വലിയ വാതിലുകളുമുണ്ട്. ഉള്ളിൽ കിടപ്പുമുറി, സ്വീകരണമുറി, ഭോജനശാല, നൃത്തവും പരിപാടികളും നടന്നിരുന്ന ഹാൾ, അടുക്കള, കുളിക്കാനുള്ള സൗകര്യം, തണുപ്പകറ്റാൻ തീ കത്തിക്കാനുള്ള സൗകര്യം എന്നിങ്ങനെ എല്ലാം തന്നെ കൊട്ടാരത്തിനുള്ളിലുണ്ട്. ഈ കാണുന്ന ഇടനാഴിയിലൂടെ താഴേക്ക് പോയാൽ കൊട്ടാരത്തിൻ്റെ പുറകുവശത്തുള്ള മുറികളും അടുക്കളയും നമുക്ക് കാണുവാൻ കഴിയും. ചുവരിലൊക്കെ കാണുന്ന ചിത്രപ്പണികൾ ഓരോ സിനിമയുടെ ആർട്ട് വർക്കിൻ്റെ ഭാഗമായുള്ളതാണ്. കൊട്ടാരത്തിൻ്റെ പിൻവശം കുറച്ച് താഴ്ചയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇവിടുത്തെ നിശബ്ദമായ അന്തരീക്ഷം ചെറിയ രീതിയിലെങ്കിലും നമ്മളെ ഒന്ന് പേടിപ്പിക്കും. ഭോജനശാലയും അടുക്കളയുമെല്ലാം ഇന്ന് സംരക്ഷണത്തിലെ പോരായ്മ കാരണം നാശത്തിൻ്റെ വക്കിലാണ്. മുറികൾക്കുള്ളിലെ മേൽക്കൂര പൂർണ്ണമായും തകർന്ന് ഏത് നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. സിനിമാക്കാർ ഉപേക്ഷിച്ചു പോയ ഒരു ശവപ്പെട്ടിയാണിത്. ഇവിടെ എത്തുന്ന സഞ്ചാരികൾ നൽകുന്ന ചെറിയ സഹായം കൊണ്ടാണ് ഇവിടുത്തെ സൂക്ഷിപ്പുകാരനായ ധർമ്മരാജനും കുടുംബവും കഴിയുന്നത്. ഉടമസ്ഥരായ കമ്പനിയിൽ നിന്നും സഹായമൊന്നും കിട്ടുന്നില്ലെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ ഓരോ സിനിമാ ഷൂട്ടിംഗ് കഴിയുമ്പോഴും ഇദ്ദേഹത്തിന് ജോലി കൂടുതലാണ്. സിനിമാക്കാർ ഒന്നും കൊടുക്കാറില്ലെന്ന് മാത്രമല്ല, ഇവർ ഉപേക്ഷിച്ചു പോകുന്ന വേസ്റ്റ് എല്ലാം വൃത്തിയാക്കേണ്ടതും ഇദ്ദേഹമാണ്. അടുക്കളയോട് ചേർന്നുള്ള ഈ മുറി കുളിപ്പുരയോ മറ്റോ ആയിരുന്നു. ഭക്ഷണം കഴിക്കുന്ന മുറിയിലെ വാഷ് ബേസിൻ പൂർണ്ണമായും മാർബിളിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. ഈ ഇടനാഴിയോട് ചേർന്ന് ഇതിന് സമാന്തരമായി ഒരു തുരങ്കപാതയുണ്ടെന്നും അത് പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് അവസാനിക്കുന്നതെന്നും പറയപ്പെടുന്നു. ഇനിയും കൂടുതൽ നാൾ അമ്മച്ചി കൊട്ടാരത്തിന് ആയുസില്ലെന്ന് അകത്ത് കയറി കണ്ടപ്പോഴാണ് മനസ്സിലായത്. പൂർണ്ണമായും നാശത്തിൻ്റെ വക്കിലാണ്. പല മുറികളിലും മേൽക്കൂര ഇല്ലാത്ത അവസ്ഥയിലാണ്. മേൽക്കൂരയിലുള്ള ഓടുകളെല്ലാം താഴെ വീണ് മഴ പെയ്താൽ ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഇവിടം.
കൊട്ടാരത്തിന് മുൻവശത്തായി കൊട്ടാരത്തിനോളം തന്നെ പഴക്കമുള്ള സൈപ്രസ് മരങ്ങൾ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ആകർഷണീയമാണ്. kerala ത്തിൽ തന്നെ ഇത്രയും പഴക്കമുള്ള സൈപ്രസ് മരങ്ങൾ അപൂർവമാണ്. സർക്കാർ സംവിധാനങ്ങൾ ഏറ്റെടുത്ത് സംരക്ഷിച്ചിരുന്നെങ്കിൽ അമ്മച്ചി കൊട്ടാരം ഒരുപാട് വർഷങ്ങൾ ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് അത്ഭുതമായി നിലനിൽക്കുമായിരുന്നു.